ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രത്യേകതയുണ്ട്. അശ്വിൻ്റെ പ്രണയം അല്ലെങ്കിൽ അശ്വിൻ എത്രത്തോളം ഒരാളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ശ്രുതി ഇന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. മാത്രമല്ല അശ്വിനെ ശ്രുതി എത്രത്തോളം പ്രണയിക്കുന്നുണ്ട്, അശ്വിനിൽ നിന്നും ശ്രുതി എന്താണ് ആഗ്രഹിക്കുന്നത്, അശ്വിൻ എങ്ങനെ ഒരു ഭർത്താവായിരിക്കണം എന്നൊക്കെയുള്ള ശ്രുതിയുടെ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ ശ്രുതിയുടെ മനസ്സിലുള്ള ആ ഒരു സ്നേഹം ഇന്ന് അശ്വിൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇതോടുകൂടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കാം. ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറി അവരൊന്നാകാം, ഒന്നാകാതെയും പോകാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ് ശ്രുതിയുടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ശ്രുതി കുറ്റക്കാരി അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടുകാർ എന്തൊക്കെയാണ് തോന്നിവാസങ്ങൾ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെക്കൻ്റെ വീട്ടിലുള്ള എല്ലാവരും, അതായത് അമ്മയും അച്ഛനും ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. അവസാനം അവരൊരു കാര്യം പറഞ്ഞു, ഇനി ഇതിങ്ങനെ പോയാൽ പറ്റത്തില്ല, ഈ വിവാഹം ഇവിടെ വെച്ച് നിർത്താം എന്നുള്ളൊരു നീക്കത്തിലേക്ക്, ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തി നിൽക്കുവാണ്. ഈ സമയത്ത് അശ്വിനോട് ആ പയ്യൻ പറഞ്ഞു, കല്യാണ പയ്യൻ പറഞ്ഞു, സാർ എന്നോട് ക്ഷമിക്കണം, ഞാനായിട്ട് ഇനി ഒരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാക്കത്തില്ല, എന്തായാലും ഞാൻ എൻ്റെ അമ്മയോടും അച്ഛനോടും ഞാൻ സംസാരിക്കാം, ഈ പ്രശ്നത്തിന് ഞാൻ സൊല്യൂഷൻ കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പയ്യൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്ത് കല്യാണ പയ്യൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, ഇനി എന്തായാലും ഇത് ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, ഇനി ഈ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ കീർത്തിയും വന്ദനയും ഈ പെൺകുട്ടി ശ്രുതിയും അങ്ങനെ എല്ലാവരും ഞങ്ങളോട് ക്ഷമ ചോദിക്കണം. അങ്ങനെ പരസ്യമായിട്ട് ഞങ്ങളോട് ക്ഷമ ചോദിച്ചാൽ മാത്രമേ ഈ വിവാഹം നടക്കത്തുള്ളൂ എന്നും, മാത്രമല്ല ഞങ്ങൾ കുറച്ച് കണ്ടീഷൻസ് ഇവരോട് പറഞ്ഞിട്ടുണ്ട്, ആ കണ്ടീഷൻസ് നടക്കണം, ആ കാര്യങ്ങളെല്ലാം നടപ്പിലാകണം, എങ്കിൽ മാത്രമേ ഈ വിവാഹം നടക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ എന്നേക്കുമായിട്ട് ഈ വിവാഹം ഇവിടെ വെച്ച് നിർത്തുവാണ്, ഈ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ വിവാഹം നടക്കത്തില്ല എന്ന് കൂടി പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സങ്കടം തോന്നി. രാധയും പ്രമീളയൊക്കെ അവരോട് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്, ഇങ്ങനെയൊന്നും പാടില്ല, നിശ്ചയിച്ച മുഹൂർത്തത്തിൽ കല്യാണം നടന്നില്ല എന്നുണ്ടെങ്കിൽ അത് പെണ്ണിൻ്റെ വീട്ടുകാർക്ക് ഒരുപാട് പ്രശ്നങ്ങളല്ലേ വരത്തുള്ളൂ എന്നൊക്കെയുള്ളൊരു അവരെ കൺവിൻസ് ചെയ്ത് സംസാരിച്ച് അവരുടെ മനസ്സ് മാറ്റാനായിട്ടൊക്കെ രാധയും പ്രമീളയും ശ്രുതിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നടന്നില്ല. ഇനി എന്ത് ചെയ്യാൻ പറ്റും, അവസാന നിമിഷം കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അവർ ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് കല്യാണ പയ്യൻ വന്നിട്ട്, നിങ്ങൾ പറയുന്നത് പോലെയൊന്നും നടക്കാൻ പോകുന്നില്ല, നിങ്ങൾ പറയുന്നത് പോലെ വിവാഹം മുടങ്ങത്തുമില്ല, നിശ്ചയിച്ച മുഹൂർത്തത്തില് ഞാൻ കീർത്തിയുടെ കഴുത്തിൽ താലി കെട്ടും, എൻ്റെ ഭാര്യയായി ഞാൻ അവളെ കൊണ്ടുപോകും, ഞാൻ അവളുടെ ചുറ്റുപാടെല്ലാം മനസ്സിലാക്കിയതാണ്. എനിക്ക് കീർത്തി ഇഷ്ടമാണ്. ഞാൻ അവളോട് പ്രണയം തുറന്നു പറഞ്ഞ് അവളെ കല്യാണം കഴിക്കണമെന്ന് വിചാരിച്ച ആ നിമിഷം തൊട്ട് തന്നെ കീർത്തിയുടെ ചുറ്റുപാട് എന്താണ്, കീർത്തിയുടെ വീട്ടുകാരുടെ അവസ്ഥ എന്താണ്, വീട്ടുകാര്യങ്ങൾ എങ്ങനെ, എല്ലാം അവളെക്കുറിച്ചുള്ള A to Z വരെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ ആ കാര്യങ്ങൾ അമ്മയോടും അച്ഛനോടും പറഞ്ഞതാണ്. പക്ഷെ അവർക്ക് നിങ്ങൾക്ക് അപ്പോൾ അത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, അത്ര എതിർപ്പൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കീർത്തിയെ തന്നെ വിവാഹം കഴിക്കത്തുള്ളൂ, വേറെ ഒരാളെയും ഞാൻ വിവാഹം കഴിക്കത്തില്ല. ഇനി അഥവാ നിങ്ങൾക്കിതൊന്നും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്, അമ്മയും അച്ഛനും മാത്രമല്ല, ഇവിടെ ഈ വിവാഹത്തിന് താല്പര്യമില്ലാത്ത ആർക്ക് വേണമെങ്കിലും ഇവിടെ നിന്ന് പോകാം, ഞാൻ അവളെ വിവാഹം കഴിക്കും, അത് എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് പയ്യൻ ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ഇനി എന്തായാലും ചെയ്യാൻ പറ്റുമോ? ഇനി അപ്പോൾ അവരെ എതിർത്താലും അത് കീർത്തിയുടെ കഴുത്തിൽ അവൻ താലി കെട്ടും, അത് ഉറപ്പാണ്. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും ചെയ്യും. പിന്നെ ഇനി ഞങ്ങളായിട്ട് എതിർക്കണ്ട എന്ന് വിചാരിച്ചിട്ട് കല്യാണ പയ്യൻ്റെ അമ്മയും അച്ഛനും ഒക്കെ അവസാനം കീർത്തിയെ എല്ലാവരോടും ക്ഷമ ചോദിച്ചു. മാത്രമല്ല ഈ വിവാഹത്തിൽ യാതൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വിവാഹം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും അവർ തീരുമാനിച്ചു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ശ്രുതി പെട്ടെന്ന് തെരഞ്ഞത് വേറെ ആരുമല്ല, നമ്മൾ അശ്വിനെ ആയിരുന്നു. ശ്രുതി ഇങ്ങനെ തിരയുവാണ്, ഇതെങ്ങനെ സംഭവിച്ചു, ഇത്രയും നേരം ഇങ്ങനെ നടക്കാത്ത കാര്യം പെട്ടെന്ന് എങ്ങനെ സംഭവിച്ചു, ഇതിന്റെ പിന്നിൽ ആരായിരിക്കും കാരണം എന്നിങ്ങനെ ശ്രുതി ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ട് ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്തായിരുന്നു അശ്വിനെ ശ്രുതി കണ്ടത്. അശ്വിൻ ദൂരെ നിൽക്കുവാണ്. നോക്കി. അപ്പൊ അശ്വിനൊരു ഗമ, ഞാൻ കാരണമാണ് ഈ വിവാഹം നടന്നത്, അല്ലെങ്കിൽ ഞാൻ കാരണമാണ് ഇപ്പൊ ഈ വിവാഹം നിൽക്കാതെ പോയതെന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അശ്വിന്റെ മുഖത്തുണ്ടായിരുന്നു. എങ്കിൽ പോലും ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നിങ്ങൾ കാരണം ഈ വിവാഹം നടക്കാതെ പോയില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ കാരണം ഈ വിവാഹം നടക്കാനായിട്ട് വീണ്ടും തീരുമാനിച്ചല്ലോ, ഇതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. ഉടനെ തന്നെ കല്യാണ പയ്യൻ നേരെ അശ്വിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് അശ്വിനോട് പറയുവാണ്, സാർ, എൻ്റെ അറിവിൽ ഇന്ന് വരെ സാറിൻ്റെ കമ്പനിയിലുള്ള സ്റ്റാഫിൻ്റെ ഒരു വിവാഹത്തിനും സാറ് പോയിട്ടില്ല. പക്ഷേ ആ ഭാഗ്യം എനിക്കാണ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ വിവാഹത്തിന് സാറ് വന്നു, എനിക്കതൊരു ഒരുപാട് സന്തോഷമുണ്ട്. സാർ അതുകൊണ്ട് വരൂ, എന്നിട്ട് ഫംഗ്ഷന് പങ്കെടുക്കാം, സാർ വാ എന്നൊക്കെ പറഞ്ഞു. അപ്പം അശ്വിൻ ആദ്യം തയ്യാറായില്ല. അപ്പോൾ പയ്യൻ വിളിച്ചപ്പോൾ ശരി ഞാൻ വരാമെന്ന് തീരുമാനിച്ചു. ആ സമയത്താണ് ശ്രുതി വരുന്നത്. അപ്പോൾ ഇവരുടെ സംസാരം ശ്രുതി മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചപ്പോൾ ചെക്കൻ പറഞ്ഞു ശരി വരാം. അപ്പോൾ ഉടനെ തന്നെ അശ്വിനോട് കല്യാണം പയ്യൻ തന്നെ പറയുവാണ്, സാർ ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, കീർത്തിയും കീർത്തിയുടെ വീട്ടുകാരുടെ ഞാൻ സന്തോഷത്തോടു കൂടി തന്നെ നോക്കിക്കോളാം, ഇനി സാറായിട്ട് ഞാൻ സാറിനോട് ക്ഷമ ചോദിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അശ്വിൻ പറയുവാണ്, നീ എന്നോടല്ല ക്ഷമ ചോദിക്കേണ്ടത്, ഇത്രയും നേരം നീയും കുടുംബവും കാരണം ഒരുപാട് വേദനിച്ച ആ പെൺകുട്ടിയും പെൺകുട്ടിയുടെ വീട്ടുകാരുമാണ്, അവരോടാണ് നീ ക്ഷമ ചോദിക്കേണ്ടത്. മാത്രമല്ല ഒരാളെ വിവാഹം കഴിക്കുമ്പോൾ ആ പെൺകുട്ടിയെ നമ്മൾ കല്യാണം കഴിച്ച് നമ്മുടെ ഭാര്യ ആവുന്ന പെൺകുട്ടിയെയും പെൺകുട്ടിയുടെ വീട്ടുകാരെയും സംരക്ഷിക്കുകയും അവരെ വേദനിപ്പിക്കാതെ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിപ്പിച്ച്, അതും നീ കാരണം തലകുനിച്ച് നിൽക്കാത്ത ഒരവസ്ഥയിൽ തല കുനിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കരുത്. നിന്നെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് ഒരുപാട് അഭിമാനം തോന്നണം, അതായിരിക്കണം ഒരു വിവാഹം കഴിക്കുമ്പോഴും അതായിരിക്കണം വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുക്കണമെന്ന് കണ്ട് ഒരുപാട് ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നത് കണ്ടപ്പോൾ ശ്രുതിക്കൊരു അത്ഭുതം. സ്വന്തം കാര്യത്തിൽ, അതായത് സ്വന്തം വിവാഹ ജീവിതത്തില് ഇല്ലാത്ത കാര്യങ്ങള് മറ്റുള്ളവരുടെ ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന അശ്വിൻ സാറിനെ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. എന്റെയും സാറിന്റെയും ജീവിതത്തിൽ ഒരു സന്തോഷമില്ല, സമാധാനമില്ല, എപ്പോഴും നോക്കിയാലും മടിയും വഴക്കും, ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തൊരുമയില്ലാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ മറ്റൊരാൾക്ക് ഇങ്ങനെ ഒത്തൊരുമ വേണം, സന്തോഷത്തോടെ ജീവിക്കണം, നിന്നെ വിശ്വസിച്ച് വരുന്ന പെൺകുട്ടിയെ കരയിപ്പിക്കരുത്, അങ്ങനെയൊക്കെ ഒരുപാട് ഉപദേശം കൊടുത്ത് കണ്ടപ്പോൾ ശ്രുതിക്ക് തന്നെ ഒരുപാട് അത്ഭുതം തോന്നി. ശ്രുതി ഇങ്ങനെ മനസ്സിൽ പറയുവാണ്, അശ്വിൻ സാറിനെ ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ, എന്തായാലും ഇയാൾ എന്തൊക്കെയോ മനസ്സിൽ ഇങ്ങനെ കരുതിക്കൂട്ടി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ ഇങ്ങനെ മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ട്, അതെല്ലാം കണ്ടുപിടിക്കണം. റൂമിൽ പോയി തപ്പിക്കഴിഞ്ഞാൽ ബാഗെല്ലാം പോയി പരിശോധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയേക്കാം എന്ന് ശ്രുതി ഇങ്ങനെ പറയുവാണ്. പെട്ടെന്ന് പ്രമീള വന്നു. പ്രമീള വന്നതിന് ശേഷം ശ്രുതിയോട് ഇങ്ങനെ സംസാരിക്കുവാണ്. ശ്രുതി എന്ത് പറ്റി, നീ എന്താ ഇവിടെ മാറി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രുതി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് പ്രമീള ഒരു കാര്യം ചോദിച്ചത്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നീയും അശ്വിനും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടോ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കമുണ്ടോ? ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് ശ്രുതി ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞു. പക്ഷെ അത് വിശ്വസിക്കാനായിട്ട് പ്രമീള തയ്യാറായിരുന്നില്ല. എനിക്ക് ചെറിയൊരു സംശയം, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടോ, എന്തെങ്കിലും പിണക്കങ്ങളുണ്ടോ എന്ന് എനിക്കൊരു സംശയം, പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മോളെ, നീ തുറന്നു പറയാന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംസാരങ്ങൾ അശ്വിൻ മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി നിന്ന് കേൾക്കുന്ന ഒരു സ്വഭാവം ഉള്ളതാണല്ലോ. അപ്പം അങ്ങനെ മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് പറയുന്നത്, ഒരിക്കലും അശ്വിൻ എന്നെ കരയിപ്പിക്കാറില്ല. ആ വീട്ടിൽ ചെന്നതിന് ശേഷം എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അശ്വിൻ സാറാണ്. എൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീര് വരാൻ പോലും സാറ് സമ്മതിക്കാറില്ല. എൻ്റെ ഇഷ്ടങ്ങളെല്ലാം നോക്കി കണ്ടും ചെയ്യും. എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ ചെയ്തു തരും. എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഒത്തേ സാറ് ജീവിക്കാറുള്ളൂ. എന്നെ സങ്കടപ്പെടുത്താനായിട്ട് സാറ് നോക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ശ്രുതി പറഞ്ഞു. പക്ഷെ അതൊന്നും ശരിയല്ല എന്ന് പറയുന്ന ശ്രുതിക്കും മാറി നിന്ന് കേൾക്കുന്ന അശ്വിനും അറിയാം. പക്ഷേ പ്രമീള ഇതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം, തൻ്റെ മകള് നല്ലൊരു ജീവിതത്തിലേക്ക് എത്തിയല്ലോ. ഇതിപ്പോൾ നമ്മളെല്ലാവരും കൂടി കല്യാണം കഴിപ്പിച്ച് വിട്ടതല്ലെങ്കിൽ പോലും അവൾ തിരഞ്ഞെടുത്ത ഒരു ജീവിതം സന്തോഷത്തോടെയാണല്ലോ മുന്നോട്ട് പോകുന്നത് എന്നുള്ളൊരു ആശ്വാസമായിരുന്നു പ്രമീളയ്ക്ക്. പക്ഷെ അശ്വിൻ വിചാരിച്ചു, ഇവളെന്തിനാ ഇതൊക്കെ ഇങ്ങനെ പറയുന്നേ, എന്നെ കുറിച്ച് ഇവളെന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത് എന്നുള്ളൊരു ചിന്ത അശ്വിൻ്റെ മനസ്സിൽ വന്നു. ആ സംസാരങ്ങൾ കഴിഞ്ഞ് രാത്രി കിടക്കുന്ന നേരത്തെ ശ്രുതി സുഖം ഉറക്കമായിരുന്നു. പക്ഷെ അശ്വിൻ ശ്രുതി നോക്കിയിട്ട് ഇങ്ങനെ ചിന്തിക്കുവാണ്, ശ്രുതി പറഞ്ഞതെല്ലാം കള്ളത്തരമായിരുന്നു. പക്ഷെ എന്തിനായിരിക്കും എന്നെ സേഫ് ചെയ്യാനായിട്ട് അവൾ അങ്ങനെ പറഞ്ഞേ, എന്നെ പ്രൊട്ടക്ട് ചെയ്തത്, ഒരു കാര്യവും കള്ളം പറയാതെ, എല്ലാ സത്യസന്ധമായിട്ട് പറയാതെ എല്ലാം അവൾ കള്ളമല്ലേ പറഞ്ഞത്, എന്തായിരിക്കും അവളുടെ മനസ്സിൽ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് അശ്വിൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. മാത്രമല്ല ശ്രുതി പറയുന്ന ഓരോ വാക്കുകളിലും ശ്രുതിയുടെ മനസ്സിൽ ഇങ്ങനെ ആയിരിക്കണം ഒരു ഭർത്താവ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കണം, അവളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണ് ഇതൊക്കെ എന്ന് അശ്വിൻ തിരിച്ചറിഞ്ഞു. എന്തായാലും അവൾക്ക് AC ഇഷ്ടമില്ലാത്തതല്ലേ, ഇത് തണുത്ത് വിറച്ച് കിടക്കുന്നതായിരിക്കും. AC of ചെയ്യാന്ന് പറഞ്ഞാൽ അശ്വിൻ AC ഒക്കെ ഓഫ് ചെയ്തിട്ട് ആ ചൂടത്ത് അശ്വിൻ കയറി കിടന്ന് ഉറങ്ങി. രാവിലെ ഉറക്കം എണീറ്റ് ശ്രുതി നോക്കുമ്പോൾ അശ്വിൻ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ അവർ ഉറക്കം എണീറ്റു. അപ്പോൾ അശ്വിൻ എണീറ്റ പാടെ ഭയങ്കര വേർത്ത് കുളിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റി, നിങ്ങളെന്താ AC ഇടാത്തത്, ഇത് AC ഇട്ട് കിടക്കാത്തത് എന്താ, വേർത്ത് കുളിച്ചിരിക്കുവാണല്ലോ. ഏയ് ഞാൻ AC ഇട്ടില്ല. അപ്പോൾ ശ്രുതി ആദ്യം വിചാരിച്ചത് ചിലപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ടായിരിക്കാം എന്നാണ്. പിന്നെ AC ഇടാത്തതാണെന്ന് അറിഞ്ഞപ്പോൾ എന്തുകൊണ്ട് കാരണം തിരക്കാനായിട്ട് ശ്രുതി ശ്രമിച്ചു. പക്ഷെ അശ്വിനൊന്നും പറഞ്ഞില്ല, ദേഷ്യത്തോടു കൂടി കയറിപ്പോയി. എങ്കിലും ചില സമയത്ത് അശ്വിൻ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റത്തില്ല. എന്ത് ചോദിച്ചാലും അതൊന്നും തുറന്നു പറയത്തില്ല. ഇങ്ങനെ മുഖവും വീർപ്പിച്ച് ഇങ്ങനെ കട്ടൊക്കെ ഇങ്ങനെ നിൽക്കും. എന്തായാലും ഇയാളുടെ മനസ്സിൽ എന്താണ് ഉള്ളതെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നുള്ള ഒരു തീരുമാനത്തിലെ ശ്രുതി എത്തി നിൽക്കുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ കഥയും അവസാനിച്ചു. എന്നാൽ ഇനി എന്ത് സംഭവിക്കാം? ഓരോ നിമിഷം കഴിയുന്തോറും അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം വിവാഹം കഴിച്ച സമയത്ത് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു അവർ. ഒരിക്കലും അടുക്കത്തില്ല എന്ന് വിചാരിക്കുന്ന രണ്ടുപേരെ ഇപ്പൊ ഏകദേശം അടുത്തടുത്ത് വരുവാണ്. ഇനി ഈ ഒരു വിവാഹ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ശ്രുതി തിരികെ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ അവരുടെ പ്രണയം, അവരുടെ ശ്രുതിയുടെയും അശ്വിൻ്റെയും പ്രണയം തുടങ്ങുന്ന സമയമായിരിക്കാം. മാത്രമല്ല അവിടെ സായിറാം കുടുംബത്തിലാണെന്നുണ്ടെങ്കിൽ പ്രീതി പ്രേതമാണ് എന്ന് വിശ്വസിച്ചിരിക്കുകയാണ് മനോരമ. ഇനി ഇതിൻ്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.